ജാതി സർട്ടിഫിക്കറ്റിനായി അരനൂറ്റാണ്ടുകാലമായി പോരാട്ടം നടത്തുകയാണ് ദേശമംഗലത്തെ ഇരുപത്തഞ്ചംഗ കുടുംബം. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി ഉണ്ണിക്കുന്ന് കോളനിയിൽ സ്വന്തം ഭൂമിയിൽ വീട് വെച്ച് താമസിക്കുന്ന അറുപത്തഞ്ച് വയസ്സുകാരൻ പാണ്ഡ്യൻ, ഭാര്യ വെൺപുവുമടക്കം ഏഴ് മക്കളടങ്ങുന്ന കുടുംബമാണ് ജാതി സർട്ടിഫിക്കറ്റിനായി കഴിഞ്ഞ അമ്പത് വർഷമായി നീണ്ട പോരാട്ടം നടത്തുന്നത്. പാണ്ഡ്യൻ ചെറുപ്പത്തിൽ പിതാവ് രാമന്റെ കൈപിടിച്ച് തമിഴ്നാട് മധുരയിൽ നിന്ന് കേരളത്തിലേക്ക് വരികയും പിന്നീട് ഇവിടെ സ്ഥിരതാമസമാക്കുകയുമായിരുന്നു. ഇപ്പോൾ തനിക്ക് ഇത്ര പ്രായമായിട്ടും തൻ്റെ മക്കൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വിഷമത്തിലാണ് ഈ അച്ഛനും അമ്മയും. ഹിന്ദു സമുദായത്തിലെ കുറുവൻ വിഭാഗത്തിൽ കഴിയുന്ന ഇവരുടെ മക്കൾക്ക് മുപ്പത്തഞ്ച് വർഷങ്ങൾക്കു ശേഷം സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ജാതി നൽകുകയും തുടർന്ന് പല കാരണങ്ങൾ പറഞ്ഞ് ജാതി നിഷേധിക്കുകയും ജനിച്ച സ്ഥലത്തെ വില്ലേജിൽ നിന്നും കുടുംബത്തിന്റെ ജാതി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ അനുവദിക്കൂ എന്ന് പറയുകയുമാണ് ചെയ്തതെന്ന് പാണ്ഡ്യൻ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പിതാവിനൊപ്പം ഇവിടെ വന്ന പാണ്ഡ്യന്റെ അച്ഛനും അമ്മയും കേരളത്തിൽ വെച്ച് മരണപ്പെടുകയും പിന്നീട് കേരളത്തിൽ കഴിഞ്ഞ ഇവർക്ക് ജനിച്ച സ്ഥലമോ നാടോ ഒന്നും വ്യക്തമല്ല. കേരളത്തിന്റെ മറ്റു ജില്ലകളിൽ കഴിയുന്ന ഇവരുടെ കൂട്ടുകുടുംബങ്ങൾക്ക് അവിടുത്തെ ഭരണകൂടം ജാതി നൽകുമ്പോഴും നീതി നിഷേധത്തിന്റെ സാക്ഷികളായി മാറുകയാണ് ഈ കുടുംബം. എസ് എസ് എൽ സി പൂർത്തിയാക്കിയ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന മകൻ ഉണ്ണികൃഷ്ണന് തന്റെ എസ് എസ് എൽ സി ബുക്കിലെ ജാതി പോലും നിഷേധിക്കുന്നു. മകളായ വിനീത ജന്മനായുള്ള ഹൃദയ സംബന്ധമായ അസുഖം മൂലം തിരുവനന്തപുരം ശ്രീചിത്രയിൽ ചികിത്സയിലാണ്. സർട്ടിഫിക്കറ്റിൽ ജാതി രേഖപ്പെടുത്താത്തത് മൂലം സൗജന്യ ചികിത്സയും ആനുകൂല്യവും ഇവിടെ നിഷേധിക്കപ്പെടുന്നു. കൂലിപ്പണി ചെയ്തു വരുന്ന ഇവർക്ക് കുട്ടിയുടെ ചികിത്സയ്ക്ക് തന്നെ മാസത്തിൽ നല്ലൊരു സംഖ്യ വേണം. മുരളിയുടെ മറ്റൊരു മകൻ വിനീത് കുടുംബദാരിദ്ര്യം മൂലം ഭാര്യ സഹോദരിയുടെ തമിഴ്നാട്ടിലുള്ള വീട്ടിലാണ് കഴിയുന്നത്.
ഞങ്ങൾക്കിപ്പോൾ ഒരു മാർഗം ഇല്ല. ഞങ്ങൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടും. ഞങ്ങൾ അന്നാട് കൂലിപ്പണിക്ക് പോയിട്ട് ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഒരു ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം മൂല്യം കിട്ടുക വെച്ചാൽ അത് ഞങ്ങൾക്ക് അത്രയും നന്നു. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനൊരു മാർഗ്ഗമില്ല. ഞങ്ങളിനി എന്തെങ്കിലും കടങ്ങി ചെയ്യേണ്ട വരേണ്ട ഗതികേടാണ് ഞങ്ങൾക്കുള്ളത്. അത് കാരണം ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ജാതി സർട്ടിഫിക്കറ്റ് തരണം. എന്നെ കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല. അധ്വാനിച്ചിട്ട് എൻ്റെ കുട്ടികളെ ജീവിക്കാൻ എന്നെ കൊണ്ട് കൂട്ടിയാൽ പറ്റില്ല. കാരണം എൻ്റെ കുട്ടിക്ക് കൊല്ലത്തിൽ അറുപതിനായിരം എഴുപതിനായിരം രൂപയുടെ ഗുളിക ഞാൻ മേടിച്ചു കൊടുക്കുന്നു. എൻ്റെ ആണുങ്ങളാണെന്ന് വെച്ചാൽ കാല് എപ്പോഴും ഒടിഞ്ഞിട്ട് ആ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കിടക്കുന്ന ആളാണ്. അപ്പം അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പണിയെടുത്തിട്ട് വേണം എൻ്റെ കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ. എൻ്റെ കുട്ടീനെ നോക്കാൻ പറ്റാണ്ടാണ് ഞാൻ തമിഴ്നാട്ടിൽ എൻ്റെ ബന്ധുക്കാരൻ്റെ വീട്ടിലിരുത്തിയിട്ട് പഠിപ്പിക്കുകയാണ്. ഇപ്പോൾ അവൻ ഒമ്പതിലേക്ക് കഴിഞ്ഞ് ഇനി പത്തിലേക്ക് ചേരണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അവന് സീറ്റ് കിട്ടുള്ളൂ. അവർ ജാതി സർട്ടിഫിക്കറ്റ് മേടിക്കണം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഫോം തന്നിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലല്ലേ ആ കുട്ടി ജനിച്ച് വളർന്നത്, അവിടുത്തെ വില്ലേജിൽ പോയിട്ട് ആ കുട്ടിക്ക് ജാതി സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് വരുന്ന പറയുന്നത്. അവിടെ പോയി ചോദിച്ചാൽ എൻ്റെ ഭർത്താവിന് കിട്ടിയിട്ട് വേണം എൻ്റെ മക്കൾക്ക് കിട്ടണമെങ്കിൽ.
കുട്ടികൾക്ക് ഇവിടെ തന്നെ മക്കൾക്ക്.
ജില്ലാ കളക്ടർ, വകുപ്പ് മന്ത്രി എന്നിവർക്ക് പരാതി നൽകിയിട്ടും നിരാശ മാത്രം ബാക്കിയായി. മക്കളുടെ പഠനവും ചികിത്സയും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ഭയം മൂലമാണ് ഇപ്പോൾ ഈ കുടുംബം കഴിയുന്നത്. വാർഡ് മെമ്പർ ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പാണ്ഡ്യനും കുടുംബവും.
നിരന്തരം ഈ പറഞ്ഞ പോലെ തന്നെ കളക്ടർ ഓഫീസിലാണെങ്കിലും അതല്ലെങ്കിൽ തഹസിൽദാരുടെ അടുത്താണെങ്കിലും അല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയുടെ അടുത്താണെങ്കിലും ഈ ഒരു കാരണങ്ങൾ പറഞ്ഞിട്ട് നമ്മളും ആ കുടുംബത്തെ കൂട്ടി പോകുമ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ്. പലപ്പോഴും അവരെ കൊണ്ട് കഴിയാത്ത ഒരു കാരണങ്ങളാണ് അവർ പറയുന്നത് എന്നുള്ളതാണ്. കാരണം പാണ്ഡ്യൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ ഈ നാട്ടിൽ വന്നിട്ട് ഏകദേശം അമ്പത് വർഷത്തിന് മുകളിലായി. അവരുടെ അമ്മ ചെറുപ്പത്തിൽ നാട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ മക്കളെ കൂട്ടി വന്ന് പിന്നീട് അവരുടെ വിവാഹവും മറ്റു എല്ലാം ഈ നാട്ടിലായിരുന്നു. അപ്പോൾ ആ ജനിച്ച സ്ഥലത്ത് പോയിട്ട് അവിടുന്ന് ജാതി കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് ജാതി നൽകാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. ഏകദേശം അവരുടെ ഒരു രണ്ട് മൂന്ന് തലമുറ ജാതി ഇല്ലാത്തതിൻ്റെ പേരിൽ വലിയൊരു പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
News bureau, Cheruthuruthy.